എൽ ഡി എഫിനും യു ഡി എഫിനും ഇതിനെക്കുറിച്ച് ഒരു മണ്ണ് പുണ്ണാക്ക് പറഞ്ഞുകൂടാ. ഇവർ കുരുടൻ ആനയെ കണ്ടതുപോലെയാണ്. ഇവന്മാർക്ക് വേണ്ടി ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പി എം ശ്രീന്റെ ഗുണഗണങ്ങൾ അത് ക്ലാസ് മുറിയെയും കരിയറിനെയും ബന്ധിപ്പിക്കുന്നതാന്നൊക്കെ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല. കാരണം അത്ര വിവരം ഇവർക്കില്ല. ഇവർക്ക് പ്രാക്ടിക്കലായി ഞാനൊരു സംഗതി ഒപ്പിച്ചിട്ടുണ്ട്. ഇവരെല്ലാം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പി എം ശ്രീ കാണാൻ ഞാനിതാ മാഹിയിലേക്ക് ക്ഷണിക്കുന്നു. അവിടെ നാല് സ്കൂളുകൾ പി എം ശ്രീയിലേക്ക് വന്നു. അവിടെ നല്ല ടോയ്ലറ്റ് ഉണ്ട്, അവിടെ എല്ലാ ക്ലാസ് മുറികളിലും ഇലക്ട്രിസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഫാൻ ഉണ്ട്, ലാബിൽ എ സി ഉണ്ട്, നല്ല സൗകര്യം, അവിടെ പൂന്തോട്ടമുണ്ട്, നല്ല കളിക്കളമുണ്ട്. പി എം ശ്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളുകളെ ഹൈടെക് ആക്കുന്ന, ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യം മെച്ചപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ സ്കൂള് കുട്ടികള് ഷോക്കേറ്റ് മരിക്കുന്ന നാടാണ്. ഇവിടെ സ്കൂളുകൾ കുട്ടികൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ച് വാഷ്റൂമിൽ പോകാത്ത നാടാണ്. അവർക്ക് നല്ല വാഷ്റൂം ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇത്. ഇതിനെന്തിനാണ് എതിർക്കുന്നത്?